അനുവാദമില്ലാതെ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന മരം മുറിച്ചു കടത്തിയതിനെതിരെ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും സ്കൂൾ പി ടി എയും രംഗത്ത്. അപകട ഭീഷണി ഉയർത്തി നിന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടിനീക്കാൻ നൽകിയ അനുമതിയുടെ മറവിലാണ് മരം കടത്തിയത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടാൻ നഗരസഭ അനുമതി നൽകിയിരുന്നു. എന്നാൽ കരാറുകാരൻ അനുമതി നൽകാത്ത പല മരങ്ങളും വെട്ടിമാറ്റുകയും ചെയ്തെന്നാണ് പരാതി ഉയരുന്നത്.
തടിക്കഷ്ണങ്ങൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ സ്കൂളിന് അപകടകരമായി നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ചില്ലകൾ മുറിക്കുന്നതിനുമാണ് നമ്മൾ കമ്മിറ്റി കൂടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിനുള്ള അനുമതി കൊടുത്തത്. എങ്കിൽ ഇന്ന് ഞങ്ങൾ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ട് ഇവിടെ അനധികൃതമായിട്ട് ഉള്ള മരം മുറിക്കലും അതുപോലെ തന്നെ തടി കടത്തിക്കൊണ്ട് പോകലുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
നഗരസഭയെയോ സ്കൂൾ അധികൃതരെയോ അറിയിക്കാതെയാണ് വർഷങ്ങൾ പഴക്കമുള്ള മാവ് സഹിതം വെട്ടിമാറ്റിയിരിക്കുന്നതെന്നാണ് ആരോപണം.
ഇതവിടെ അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ പഴയ അധ്യാപകരും ഈ നാട്ടിലെ ആളുകളെല്ലാം കൂടി സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. അപ്പോൾ ആ വിദ്യാലയത്തിൽ നിന്നും അനധികൃതമായി ഇങ്ങനെ മരം മുറിച്ച വ്യക്തിക്കെതിരെ കർശനമായ നടപടി കട്ടപ്പന പോലീസ് സ്വീകരിക്കണം. അത് സ്വീകരിക്കുന്നില്ല എങ്കിൽ അതിന് മുകളിലേക്ക് അതിനുള്ള പരാതിയുമായി നഗരസഭയ്ക്ക് പോകേണ്ടി വരും.
അനധികൃതമായി മാവ് മുറിച്ചു കടത്തിയതിലും പ്രതിഷേധമുയരുകയാണ്.
ഈ ട്രൈബൽ സ്കൂളിൻ്റെ മുറ്റത്ത് ഒരു വലിയ മാവ് നിന്നിരുന്നു, നല്ലൊരു മാവ്. പക്ഷേ ആ മാവ് ഒരനുമതിയില്ലാതെ, അല്ലെങ്കിൽ സ്കൂള് സ്കൂളുമായിട്ടോ പി ടി ആയിട്ടോ ബന്ധപ്പെടാതെ തന്നെ, അറിയാതെ, അവരാരും അറിയാതെ തന്നെയാണ് ആ മാവ് മുറിച്ച് മാറ്റിയിരിക്കുന്നത്. ആ മാവിൻ്റെ തടി ഈ കട്ടപ്പനയുടെ പരിസരത്ത് തന്നെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ പ്രിൻസിപ്പൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി വളരെ ഗൗരവത്തോടെ പോലീസ് അത് കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഈ പല സംഘടനകളും പരിസ്ഥിതിവാദികളും എല്ലാം ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ.
ട്രൈബൽ സ്കൂളിൽ അനധികൃതമായിട്ട് മരങ്ങൾ മുറിച്ച് മാറ്റിയതായിട്ടാണ് അറിഞ്ഞിരിക്കുന്നത്. നഗരസഭ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കെട്ടിടത്തിന് ഭീഷണിയായിട്ടുള്ള മരങ്ങളുടെ ചില്ലകൾ മുറിച്ച് മാറ്റാനാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്നത് ചില്ലകൾ മുറിക്കുക മാത്രമല്ല, തടി ഉൾപ്പെടെ ഒരു മാവ് ഉൾപ്പെടെയുള്ള മരങ്ങൾ വെട്ടി കൊണ്ടുപോയിട്ടുണ്ട്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പി ടി എയുടെയും ആവശ്യം.
നമ്മുടെ ഈ മോഷണം പോയ ഈ വസ്തു മുതൽ അദ്ദേഹം എങ്ങോട്ട് കടത്തിയെന്നോ അതിൻ്റെ നഷ്ടം, ഒരു ബിൽഡിങ്, നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഹാൻഡ് വാഷ് ചെയ്യുന്ന സ്ഥലവും ബി ആർ സിയുടെ ബിൽഡിങ്ങിൻ്റെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ഈ ഇതിനൊക്കെ പി ടി ഐക്ക് യാതൊരു അറിവുമില്ല. പി ടി ഐയുടെ അനുവാദമില്ലാതെ ചെയ്ത ഈ പ്രവൃത്തിക്ക് ശക്തമായ നടപടിയെടുത്ത് മുനിസിപ്പാലിറ്റി ഇതിന് ഇത് ചെയ്യണമെന്നാണ് അറിയിക്കാൻ.
അനുവാദമില്ലാതെ കടന്നുകയറി മരങ്ങൾ മുറിച്ചു മാറ്റുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തതിനെതിരെ സ്കൂൾ അധികൃതർ കട്ടപ്പന പോലീസിൽ പരാതി നൽകി.